യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഇതെൻ്റെ മൂന്നാമത്തെ ധ്യാനമാണ്, താമസിച്ചുള്ള ധ്യാനം. എനിക്ക് 3 ധ്യാനവും ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. ഒരു ധ്യാനം പോലും എനിക്ക് വെറുതെ ആയില്ല, എൻ്റെ കുടുംബത്തിനും വെറുതെ ആയില്ല. അത്രയും അനുഗ്രഹങ്ങളായിരുന്നു ഓരോ ധ്യാനവും ഞങ്ങൾക്ക് നൽകിയത്. ആദ്യത്തെ ധ്യാനത്തിൻ്റെ വന്ന ദിവസം തുടങ്ങി, വ്യാഴാഴ്ച തുടങ്ങിയ ധ്യാനത്തിൽ വ്യാഴവും വെള്ളി എനിക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാനും എല്ലാ കാര്യങ്ങൾക്കും നല്ല തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കാൻ സാധിച്ചു. വെള്ളിയാഴ്ച ഉച്ചയായപ്പോഴത്തേക്കും പിന്നെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റണ്ടായിരുന്നില്ല, ഒരു രീതിയിലും പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. വെറുതെ ഒരു എന്തോ കാഴ്ചക്കാരീനെ പോലെയുള്ള ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. അപ്പം കുമ്പസാരമൊക്കെ അന്ന് കഴിഞ്ഞായിരുന്നു. കുമ്പസാരം കഴിഞ്ഞെങ്കിലും എൻ്റെ കുമ്പസാരം പൂർണ്ണമായില്ല എന്ന് ഞാൻ രണ്ടാമത്തെ ധ്യാനത്തിലാണ് ഞാൻ മനസ്സിലാക്കിയത്. അന്ന് അതങ്ങനെ പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ശനിയാഴ്ച ഞാനിങ്ങനെ ബ്രദറിൻ്റെ അടുത്ത് ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് വിടുകയാണ്. ലഞ്ച് ബ്രേക്കിന് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പം എല്ലാവരും ഇറങ്ങിപ്പോയി എന്നും സ്വർഗസ്നായ പിതാവ് ചൊല്ലിക്കൊണ്ട് പോകുന്ന പോലെ പോയി. അപ്പം ഞാൻ ഏറ്റവും ബാക്കിലായിരുന്നത്. അപ്പം എനിക്ക് പറയണമെന്നുണ്ട് ബ്രദറിനോട്, പക്ഷെ ഒരു പേടി, പിന്നെ ഒരു സംശയം, പറയണോ, ഇത് എല്ലാവർക്കും നല്ലതായിരിക്കും എന്നോർത്തിട്ട് ഞാൻ പറയാൻ മടിച്ചു. മടിച്ചിട്ട് ഞാൻ ഇറങ്ങി കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പോകാൻ തുടങ്ങിയപ്പോൾ ബ്രദർ ഇതിലെ വഴി എന്നോട് പറഞ്ഞു, നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താ ബ്രദർ, നിനക്ക് എന്തോ പറയാനുണ്ടല്ലോ, നീ പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അല്ല വേറൊന്നുമല്ല, അല്ല നീ പറയാൻ പറഞ്ഞു വീണ്ടും. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പ്രാർത്ഥിക്കാനോ എനിക്ക് കരയാനോ പറ്റണില്ല, എനിക്ക് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റണ്ടെന്ന് പറഞ്ഞു. അപ്പം ബ്രദറ് വേറെ ഒന്നും പറഞ്ഞില്ല, ഏട്ടനെ വിളിച്ചു, നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഗ്രോട്ടോയിൽ മാതാവിൻ്റെ മുമ്പിൽ പോയി ഇരിക്കുക, ഒന്നും പ്രാർത്ഥിക്കണ്ട, ഒന്നും പറയണ്ട, പോയി അവിടെ പോയി 10 മിനിറ്റ് ഇരിക്കുക, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ ബ്രദർ പറഞ്ഞ പോലെ തന്നെ അനുസരിച്ചു. ഗ്രോട്ടോയിൽ പോയി മാതാവിൻ്റെ മുമ്പിൽ പോയി ഇരുന്നു. മാതാവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒന്ന് റിലാക്സ് ആയ പോലെ തോന്നി. ഞങ്ങൾ എഴുന്നേറ്റ് വന്നു, ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ വിശുദ്ധ ബലിയായിരുന്നു, ലത്തീൻ കുർബാനയായിരുന്നു. എനിക്കറിയില്ല, ലത്തീൻ കുർബാനയിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയത്തില്ല, അതിൻ്റെ പ്രതിവാക്യങ്ങളൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ അന്ന് ബാക്കിലായിരിക്കുന്നത്. ബാക്കിലിരുന്ന് ആ കുർബാന തുടങ്ങിയ നിമിഷം തുടങ്ങി ആ കുർബാന തീരുന്ന, വിശുദ്ധ കുർബാന സ്വീകരിച്ച് കഴിയുന്ന നിമിഷം വരെ ഞാനൊന്നും പറയല്ല, ഇത് ഞാൻ വാവിട്ട് കരയുകയത്. ആദ്യം തുടങ്ങി അവസാനം വരെ എൻ്റെ കണ്ണിൽ ഇത്രയും കണ്ണീരുണ്ടെന്ന് ഞാൻ അന്നാണ് അറിഞ്ഞത്. അതിൽ ഒരു തുള്ളി പോലും വേസ്റ്റായില്ല. മൊത്തം കരഞ്ഞ് കരഞ്ഞ് ഏങ്ങലടിച്ച് ഏങ്ങലടിച്ച് കരയുക.
ചെയ്തേ. ആ കരച്ചിൽ കഴിഞ്ഞ് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ എല്ലാവരും വരി വരിയായി വരിക. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വരുമ്പം ഇവിടെ നിൽക്കുന്ന അച്ഛനെ ഞാൻ കാണുന്ന അച്ഛനായിട്ടല്ല, അത് ഈശോയായിരുന്നു. രണ്ട് സൈഡിലും മലാഹമാരുണ്ട്. ഈശോയുടെ കയ്യിൽ നിന്ന് അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പോലും അച്ഛൻ്റെ മുഖം എനിക്ക് വ്യക്തമായില്ല. ഈശോയെ ഞാൻ കാണുന്നത്. ഈശോയുടെ കയ്യിൽ നിന്ന് ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിച്ചു. ഞാൻ അവിടെ പോയിരുന്ന് ഞാൻ പിന്നെയും കരഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ആരാധന തുടങ്ങി. ആരാധന തുടങ്ങിയ സമയത്ത് അപ്പം ഞാൻ വന്നപ്പോൾ തുടങ്ങി ഞാനിങ്ങനെ പറയണ്ട, ഈശോയെ ഞാൻ വന്ന് എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം കാണിക്കണം. അപ്പം ഞങ്ങളുടെ അനിയനാണ് ഞങ്ങൾ ഈ ധ്യാനത്തിന് കൊണ്ടുവരുന്നത്. അപ്പം ജിൻസ് ഇങ്ങനെ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് പറയും, മുല്ലപ്പൂവിൻ്റെ സുഗന്ധം കിട്ടിയത്, അങ്ങനെയുള്ള എല്ലാ വിശേഷങ്ങളും വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്കിതൊന്നും അനുഭവിച്ചറിയാൻ പറ്റിയിട്ടില്ല, അപ്പം എനിക്കിതൊക്കെ ഒന്ന് അറിയണം, എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം തരണമെന്ന് പറഞ്ഞു. അടയാളം തരണമെന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കണ്ടായിരുന്നു. ഈ വിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് അവിടെ പോയി ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൈ പൊള്ളാൻ തുടങ്ങി. പൊള്ളാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ എൻ്റെ ഇടത് കൈയിലായിരുന്നു ജപമാല ഇരുന്നത്. അപ്പം പൊള്ളണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീ വെച്ചിട്ട് നമ്മുടെ കയ്യിലേക്ക് കുത്തി ഒരു ആണി പഴുപ്പിച്ചിട്ട് നമ്മുടെ കൈവെള്ളയിൽ കുത്തി ഇറക്കി എന്ത് വേദന എന്ത് പൊള്ളലുണ്ടാവുമെന്നോ അതിലും അപ്പുറമായിരുന്നു ആ പൊള്ളൽ. ആ പൊള്ളൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വെറുതെ ഈ കുരിശിങ്ങനെ തിരിച്ചും മറിച്ചും ഇങ്ങനെ വെറുതെ നോക്കുക. നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ കാണുന്നത് ഈ ഈശോയുടെ ക്രൂശിത രൂപത്തിൻ്റെ ബാക്ക് സൈഡിൽ മുൾക്കിരീടം വെച്ച് ഈശോയുടെ മുഖം തെളിഞ്ഞു വന്നേക്കുക. അപ്പം ഞാനോർത്ത് എൻ്റെ തോന്നലായിരിക്കും, പക്ഷെ കൈ പൊള്ളുണ്ട് നന്നായിട്ട്, അതും പുകച്ചിൽ, എന്തെങ്കിലും പുകച്ചിലായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ അടുത്തിരുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. അപ്പം സഹോദരിയോട് ചോദിച്ചു, ഈ കുരിശിൽ വല്ലതും കാണണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, പുള്ളിക്കാരി നോക്കി കഴിഞ്ഞിട്ട് പറഞ്ഞു, ആ ഞാൻ കാണണ്ട ചേച്ചി, ഈശോയുടെ മുൾക്കിരീടം വെച്ച മുഖം കാണണ്ടെന്ന് പറഞ്ഞു. ഈ കൊന്ത മേടിച്ചിട്ട് ഒത്തിരി നാളായ കൊന്തയായിരുന്നു ഇത്. 3 വിശുദ്ധ ബലിയിൽ ബലിപീഠത്തിൽ വെച്ച് കുർബാന അർപ്പിച്ച് എനിക്ക് എൻ്റെ ആൻറ്റിയുടെ ഒരു ഫ്രണ്ട് അച്ഛൻ തന്നതാണ്. അപ്പം എന്നോട് പറഞ്ഞു, ഇത് നീ കൈ കരുതിക്കോളാൻ പറഞ്ഞ അന്ന് കയ്യിൽ ഏൽപ്പിച്ച് തന്നതാണ്. ആ ജപമാലയായിരുന്നു. അപ്പം ഞാനോർത്തു ഈ ജപമാല വലിയ മുത്തായതുകൊണ്ട് കഴുത്തേലിട്ടുകൊണ്ട് നടക്കാൻ എനിക്കൊരു നാണക്കേടായിരുന്നു, ആ ഒരു സൗന്ദര്യം ഇല്ലല്ലോ എന്നൊക്കെയാണ്. എന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ കൈ പിടിക്കാൻ തുടങ്ങി. പിന്നെ അത് മാറ്റി വെച്ചു. ഈ ധ്യാനത്തിന് പോരുമ്പോൾ എൻ്റെ ഉള്ളിലിങ്ങനെ തോന്നി, നീ അതെടുത്തോ എടുത്തോന്ന്. അപ്പം എനിക്ക് പ്രിയപ്പെട്ട വേറൊരു ജപമാല ഉണ്ടായിരുന്നു. ഞാൻ അതും എടുത്തു ഇതും എടുത്തു. ഇതെടുത്ത് താത്തി വയ്ക്കുമ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല, ഇതെടുത്ത് കൈ പിടിക്കുമ്പോൾ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റും, അങ്ങനെയായിരുന്നു. അപ്പം ഈ ജപമാലയിൽ ഈ കുരിശിൻ്റെ ബാക്ക് സൈഡിൽ ഈശോയെ കണ്ട് പിന്നെ ഇന്നിപ്പോൾ ഇവിടെ നടന്ന കൈവെപ്പിൻ്റെ ശുശ്രൂഷയുടെ സമയത്ത് ഈ ദേവാലയത്തിൻ്റെ അകത്ത് കേൾക്കാവുന്നതിൻ്റെ അപ്പുറമായിരിക്കണം എൻ്റെ കരച്ചിൽ കേട്ടതെന്ന് എൻ്റെ മകൻ വീട്ടിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ എന്ത് കരച്ചിലാണ് കരഞ്ഞതെന്ന്, അലറിക്കാറി. കാരണം ഇത്രയും ഈശോ എന്നെ അനുഗ്രഹിക്കാൻ പാകാ ഇതിന് എനിക്ക് എന്ത് യോഗ്യതയുണ്ടെന്ന് ഞാൻ വീണ്ടും വീണ്ടും ചിന്തിക്കാൻ തുടങ്ങി. അന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഉള്ളിൽ ആരോടെങ്കിലും ക്ഷമിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ആ ക്ഷമ നിങ്ങൾ ഈശോയുടെ മുമ്പിൽ ഏറ്റു പറഞ്ഞ് അവരെ മനസ്സിൽ വിചാരിച്ച് നിങ്ങളിവിടെ നിന്ന് ക്ഷമ ഏറ്റു പറയുക. ആ ആളോട് പറയുന്ന രീതിയിൽ പറയാം. അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് പേരോട് വ്യക്തിപരമായിട്ട് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ മനസ്സിൽ കണ്ട് ഞാൻ അവരോട് ഈശോയുടെ നാമത്തിൽ ഞാൻ ക്ഷമ ചോദിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നു. ആ ക്ഷമ ഈശോ എനിക്ക് തന്നതിൻ്റെ അടയാളമായിരുന്നു ഈ കുരിശിലെ ഈശോയുടെ മുഖം. അത് അപ്പം എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു, ഈ മുഖം മാഞ്ഞു പോകും, ഇത് ജസ്റ്റ് ഒരു അടയാളം മാത്രം, ഇത് മാഞ്ഞു പോകും എന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് വൈകിട്ട് ബ്രദർ ഇവിടെ വെള്ളം വാഴ്ത്തി എല്ലാവർക്കും കൊടുത്തു. എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മക്കൾക്ക് കിട്ടിയത് പാലിൽ പഞ്ചസാര കലക്കിയ പാലിൻ്റെ ടേസ്റ്റുള്ള വെള്ളമായിരുന്നു. ഏട്ടന് കിട്ടി, ഏട്ടന് മധുരം, ചെറിയ മധുരം കിട്ടിയത്. എനിക്ക് കിട്ടി, എനിക്ക് ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു, വെറും പച്ചവെള്ളമാണ് കിട്ടിയത്. പക്ഷേ കുറേ സമയം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഏട്ടൻ്റെ കയ്യിൽ നിന്ന് ചോക്ലേറ്റിൻ്റെ മണം വരാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ മണം പിറ്റേ ദിവസമായിട്ട് ഇവിടെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച്, വലത് കൈയിലായിരുന്നു, ഫുഡൊക്കെ കഴിച്ച് സോപ്പിട്ട് കൈ കഴുകിയിട്ടും ആ മണം പോയില്ല. ഏട്ടൻ എപ്പോൾ സ്തുതിക്കുന്നോ അപ്പോഴത്തേക്ക് ഈ മണം ഇരട്ടിയാവും, അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മക്കൾക്ക് കിട്ടി. മൂത്ത മോന് അന്ന് രാത്രിയിൽ ഭയങ്കര രക്തത്തിൻ്റെ മണമായിരുന്നു കൈക്ക്. എനിക്ക് ഈ അത്ഭുതം കിട്ടി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അന്ന് ഞാനിവിടെ വെച്ച് മാതാവിൻ്റെ ഗ്രോട്ടോയുടെ മുമ്പിൽ പോയിട്ട് പറഞ്ഞു, മാതാവേ, അടുത്ത ധ്യാനം, ഇനി വരുന്ന തൊട്ടടുത്തുള്ള ധ്യാനം ഞങ്ങൾക്ക് കൂടാൻ പറ്റണം, മാതാവ് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണവും ചെയ്തു തരണം എന്ന് ഞാൻ പറഞ്ഞു. മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്നമോളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അന്നേ പ്രാർത്ഥിക്കണം കേട്ടോ അടുത്ത ധ്യാനത്തിന് വരാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞപ്പം അന്നെ സിൻചേച്ചി ഉണ്ടായിരുന്നു. സിൻചേച്ചി പറഞ്ഞു, ഉറപ്പായിട്ടും പ്രാർത്ഥിക്കാൻ നിങ്ങൾ വരും എന്ന് പറഞ്ഞ് മാതാവിനോട് പോയപ്പോഴും കാറേ കയറിയപ്പോഴും ഞാൻ പറഞ്ഞു, അടുത്ത ധ്യാനത്തിന് നമ്മൾ കാണണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാനിവിടുന്ന് പോയത്. പിന്നത്തെ ധ്യാനത്തിന് വന്നു. പിന്നത്തെ ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും എനിക്ക് 36 വയസ്സുണ്ട്. ഈ 36 വയസ്സിൻ്റെ ഇടയ്ക്ക് ഏറ്റവും നല്ല കുമ്പസാരം അന്നായിരുന്നു. ആ ധ്യാനത്തിനാണ് എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്ന അത്. ആ ഒരു മാസക്കാലം ഒരു ഇങ്ങനെ ചിന്തിക്കാനുള്ളൊരു സമയമായിരുന്നു. അത് ചിന്തിച്ച് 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 അത് ഓർത്ത് വെച്ച് ഓർത്ത് വെച്ച് ഇവിടെ വന്ന് പാപത്തിൻ്റെ ക്ലാസ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പം നിങ്ങളുടെ മൈൻഡിലുള്ളത് ഓർത്തെഴുതാൻ പറഞ്ഞു. കഴിഞ്ഞ ഈ പ്രാവശ്യത്തെ പോലെ തന്നെ ഓർത്തെഴുതാൻ പറഞ്ഞു. അതിങ്ങനെ ഓർത്ത് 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 പറഞ്ഞ് ഞാൻ ഏകദേശം ഒരു മണിക്കൂറിൻ്റെ ഇടയ്ക്ക് അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിച്ചു. ആ കുമ്പസാരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്ന് തുടങ്ങി എന്നിൽ ഭയങ്കര ആഗ്രഹം, വചനം കേൾക്കണം, വചനം പഠിക്കണം, വചനത്തോടടുത്ത് നിൽക്കണം എന്നുള്ള ഏറ്റവും ഭയങ്കര ഒരു ആഗ്രഹം എനിക്കുണ്ടായി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വിശുദ്ധ ബലിയിൽ എന്നും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. എന്നും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാൻ പറ്റി. ഈ ഒരു കഴിഞ്ഞ മാസം അതിൻ്റെ ബാക്കി ആയിട്ട് കഴിഞ്ഞ മാസം എനിക്കൊരു ക്ലാസ് ഉണ്ടായിരുന്നു. എൻ്റെ കൂട്ടുകാരി ഇവിടെ വന്നിട്ടുണ്ട്, അവളും ഉണ്ടായിരുന്നു. അപ്പം ആ ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് ഇൻ്റർവ്യൂ നടത്തിയപ്പം അപ്പോൾ ബ്രദർ എൻ്റെ അടുത്ത് അതിന് മുന്നേ പറഞ്ഞായിരുന്നു, നിനക്കൊരു ജോലി വരുന്നുണ്ട്, എന്താ ജോലിയാണെന്ന് എനിക്കറിയത്തില്ല, നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. എനിക്ക് ആനാവെള്ളം വാഴ്ത്തി തന്നു വിട്ടായിരുന്നു, കുത്തിരിക്ക പോയിക്കാൻ പറഞ്ഞായിരുന്നു. ഇതെല്ലാം ഞാൻ ബ്രദർ എന്ത് പറഞ്ഞു അതെല്ലാം ഞാൻ അതേപടി അനുസരിച്ച് അതേപടി ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ക്ലാസ് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. ഓൺലൈൻ ക്ലാസ്സിൽ ഇവർ ഇപ്പോൾ വന്നേക്കുന്ന കൂട്ടുകാരി ഉണ്ടായിരുന്നില്ല, വേറെ കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ഇൻ്റർവ്യൂ ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വിളിച്ചു, എന്നെ വിളിച്ചു. The best ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് എന്നെ വിളിച്ചത്. എന്നെ വിളിച്ചിട്ട് ആ ഇൻ്റർവ്യൂ നടത്തിയ സമയത്ത് അതിനുള്ള അർഹതയൊന്നും എനിക്കില്ല. പക്ഷേ ഇൻ്റർവ്യൂ നടത്തിയ ആൾക്ക് അതിന് മുന്നേ ഞാൻ ഈശോയോട് അനുവാദം ചോദിച്ചായിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഈശോയുടെ അടുത്ത് ഈശോയുടെ വചനം തുറന്ന് ഈശോയുടെ അനുവാദം ചോദിച്ചിട്ട് ചെയ്താൽ ആ പോണ വഴി നമുക്ക് അനുഗ്രഹമേ ഉണ്ടാവുള്ളൂ. അഥവാ എന്തേലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ഈശോ നോക്കിക്കോളും. നമ്മൾ പിന്നെ അതിനെപ്പറ്റി വിഷമിക്കേണ്ട ആവശ്യമില്ല. എന്ത് കാര്യത്തിനും ഈശോയോട് അനുവാദം ചോദിച്ചിട്ട് പോയാൽ ഈശോ അവിടെ കരുതും എന്നുള്ളതിൻ്റെ ഉറപ്പ് എനിക്ക് തെളിഞ്ഞു കിട്ടിയ അവസരമായിരുന്നു അത്. എൻ്റെ കൂട്ടുകാർക്കും അത് വ്യക്തമായി. അപ്പം ഈ ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഓൺലൈനിലാണ് ഇൻ്റർവ്യൂ, വീഡിയോ കോൾ വഴിയാണ് ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ട്. അതിന് തൊട്ട് മുന്നേ ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ബ്രദറിനോട് ഞാൻ 2 ദിവസം മുന്നേ പറഞ്ഞു, ഏകദേശം ഒരു ഡേറ്റ് അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡേറ്റിനൊക്കെ ഇൻ്റർവ്യൂ നടക്കും. എന്നോട് പറഞ്ഞു കുഴപ്പമില്ല, നീ അറ്റൻഡ് ചെയ്തോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മുറിയിൽ എൻ്റെ ടേബിളിൽ വിശുദ്ധ ബൈബിൾ ഇരിപ്പുണ്ട്, ഈ ജപമാല എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അപ്പം അതിന് മുന്നേ ക്ലാസ്സിന് കയറുന്നതിന് മുന്നേ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയായിരുന്നു. 33 വിശ്വാസ പ്രമാണം ചൊല്ലും, പറ്റണോടത്തോളം ജപമാല ചൊല്ലും. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ക്ലാസ്സിനിരിക്കുക. അപ്പം ഈ ഇൻ്റർവ്യൂ നടക്കുന്നതിന് തൊട്ട് മുന്നേ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മാം വിളിച്ചിട്ട് ഒരു ഫ്രീ ആയിട്ട് തന്നെ ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുക. ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, കുഴപ്പമില്ല, നീ അറ്റൻഡ് ചെയ്തോ എന്ന് പറഞ്ഞ് മാം ഫോൺ കട്ട് ചെയ്ത് ആ ഓൺ the സ്പോട്ടിൽ മുംബൈയിൽ നിന്ന് എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പം അവർ ചോദിച്ചു, ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചോദിക്കണത് ഫുള്ള്. പക്ഷേ അവർ ചോദിക്കാൻ എന്ത്, ഞാൻ ഈ ജപമാല ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്, ഈ കയ്യിൽ ഫോൺ പിടിച്ചു, ഈ ജപമാല ഞാൻ ഈ കൂട്ടി കൈ ബൈബിളിൻ്റെ പുറത്ത് വെച്ചേക്കുക. അപ്പം അതിന് മുന്നേ ഞാൻ ബൈബിള് തുറന്ന് നോക്കിയപ്പം എന്നോട് കർത്താവ് പറഞ്ഞു, ചോദ്യം ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം മറുപടി പറയുക എന്ന് ബൈബിളിൽ ഞാൻ കണ്ടു. ആ വാക്ക് ഞാൻ ഹൃദയത്തിലെടുത്തു, പ്രാർത്ഥിച്ചു, അത് ഒരുങ്ങിയിരുന്നു. ഞാൻ ഈ ജപമാലയും ഈ കൈ ഇങ്ങനെ ബൈബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് ഈ ഇൻ്റർവ്യൂ തീരുവോളം ഞാനത് കയ്യിൽ എടുത്തില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടിരുന്ന ആൾക്ക് എന്നോടൊന്നും ചോദിക്കാനില്ല, അവർക്കൊന്നും ചോദിക്കാൻ പറ്റണില്ല. എൻ്റെ ഒപ്പം അന്നുണ്ടായിരുന്ന ഏകദേശം 40 പേരോളം ഉണ്ടായിരുന്നു. ആ 40 പേരിൽ എൻ്റെ ഇതിൽ എനിക്ക് മാത്രമേ കിട്ടിയുള്ളൂ, വേറെ ആർക്കും അവിടെ കിട്ടിയില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നീണ്ട ഒരാഴ്ച ഇവരുടെ മറുപടിക്ക് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഞാൻ തന്നെ ഈ കേരളത്തിന് വെളിയിലെന്ന് പറഞ്ഞ് ഇടുക്കിക്ക് വെളിയിൽ ഈ കോതമംഗലം വരെ അല്ലാതെ അതിൻ്റെ അപ്പുറം ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടില്ലാത്തയാളാണ് ഞാൻ. എനിക്കാകെ പേടിയായി. മുംബൈ എന്ന് പറയുന്ന സ്ഥലത്തേക്കൊക്കെ ഒറ്റയ്ക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാവുന്നതിൻ്റെ അപ്പുറമാണല്ലോ. അപ്പം ഞാൻ അതിന് മുന്നേ മാസങ്ങൾക്ക് മുന്നേ തുടങ്ങി ഞാനൊരു പ്രാർത്ഥന വിശുദ്ധ ബലിയിൽ അർപ്പിക്കുകയായിരുന്നു. ഈശോയെ, ഞാൻ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണമെന്നും എന്നെ ആര് പഠിപ്പിക്കുമെന്നും ഞാൻ ആരുടെ കൂടെ പോകുമെന്നും ഏത് മുറിയിൽ താമസിക്കുമെന്നും എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നത് ആരാണെന്നും എങ്ങനെ യാത്ര ചെയ്യുന്നു ഒന്നും എനിക്കറിയില്ല. പക്ഷെ എല്ലാം നിനക്കറിയാം. ഞാൻ പോകുന്ന ഏത് മേഖലകളിലാണോ ആ മേഖലകളിലെല്ലാം അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയക്കണം. അവരിലെല്ലാവരും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണം. എൻ്റെ കൂടെ യാത്ര ചെയ്യുന്നവരെയും എൻ്റെ കൂടെ താമസിക്കുന്നവരെയും എല്ലാവരെയും പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണം. ഈ ഒരു പ്രാർത്ഥന ഞാൻ എന്നും വിശുദ്ധ ബലിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞു, എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വിളിച്ചു, ചേച്ചി കിട്ടിയോ എന്ന്. ആർക്കും കിട്ടിയിട്ടില്ല, എനിക്ക് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പം പിന്നെ അതൊരു സങ്കടമായി, കാരണം ഞാൻ തന്നെ പോണല്ലോ. അപ്പം സങ്കടം കൂടി കൂടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ കൂടെ വരാം, നിന്നെ ഒറ്റയ്ക്ക് വിടത്തില്ല, ഞാൻ കൂടെ വരാം എന്നൊരു ആശ്വാസം തന്നു. ഓക്കെ, അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ മാം വിളിച്ചിട്ട് പറഞ്ഞു, വേറെ 4 പേരൂടെ ഉണ്ട് നിന്റെ കൂട്ടത്തിൽ പോരാൻ, വേറെ 4 പേരോടെ ഉണ്ട്, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞു. ആ 4 പേരിൽ ഒരാളാ ദേ ഇരിക്കുന്നയാള്.
അത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളയാള്. ഈശോ എന്നെ കരുതിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിട്ടിയവരിൽ ഏറ്റവും ബെസ്റ്റ് റൂം ഞങ്ങൾക്ക് കിട്ടി. ആ ഫുഡോടുകൂടി ഏറ്റവും ബെസ്റ്റ് റൂം, ഏറ്റവും ചെലവ് കുറച്ച്. ഈശോ ഞാൻ പോയ വഴികളിലെല്ലാം എന്നെ പൊതിഞ്ഞ് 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 എൻ്റെ കൂടെയുള്ളവരെ തമ്പുരാൻ എങ്ങനെ അനുഗ്രഹിച്ചോ അത് പറഞ്ഞറിയിക്കാവുന്നതിൻ്റെ അപ്പുറമായിരുന്നു. ഈശോ തന്ന അനുഗ്രഹമാണ്. അതുപോലെ ഞങ്ങളുടെ മാം അന്ന് ഞങ്ങളുടെ ക്ലാസ് തീർന്നെന്ന് പറയുകയാണ്, മാം 16 വർഷം അടുക്കയായി ഈ മേഖലയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്, ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ട് ഇത്രയും നല്ലൊരു ബാച്ചിനെ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കിട്ടിയിട്ടില്ല. ഒരാൾക്ക് പോലും ഒരു തെറ്റ് പറയാനില്ലാത്ത രീതിയിൽ 41 പേരുണ്ടായിരുന്നു ഞങ്ങളുടെ ക്ലാസ്സിൽ. ഈ 41 പേരും the best എന്ന് ആ മാം പറഞ്ഞു. മാമിന് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളിലും പ്രശ്നം ഉണ്ടാക്കുന്ന മാമായിരുന്നു. മാം ഭയങ്കര ദേഷ്യക്കാരിയാണെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ഇതിനു മുന്നേ പോയ ആൾക്കാരിൽ നിന്ന് ഫീഡ്ബാക്ക് കിട്ടിയത് ഭയങ്കര ദേഷ്യമാണ്, ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ആ മാം അവിടെ നിന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറയാണ്, എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ ഏറ്റവും ബെസ്റ്റ് ഒരു ബാച്ച് ഇതായിരുന്നു എന്ന് പറഞ്ഞ് മാം അവിടെ പറഞ്ഞു. ഇവർ ഞങ്ങൾ 4 പേരായിരുന്നു റൂമിൽ താമസിച്ച്. അവർ പറഞ്ഞു എന്ത് അത്ഭുതമല്ലേന്ന്. പക്ഷേ എൻ്റെ കർത്താവ് എനിക്ക് മുന്നേ പരിശുദ്ധാത്മാവിനെ അവിടെ അയച്ച് അവരിൽ നിറച്ച് ആ ക്ലാസ് റൂമിലും അവിടെ ഉണ്ടായിരുന്ന സകലരിലും പരിശുദ്ധാത്മാവിനെ അയച്ചതാണെന്നുള്ള സത്യം എനിക്കറിയാമായിരുന്നു. എൻ്റെ കർത്താവിൻ്റെ അത്ഭുതം അത്. ഒരു യോഗ്യതയില്ലാത്ത എന്നെ തമ്പുരാൻ ഈ നിമിഷം വരെ പൊതിഞ്ഞു പിടിച്ചെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആരെയും കർത്താവ് വെറുതെ വിടത്തില്ല. വന്നിട്ടുണ്ടോ അനുഗ്രഹത്തിന്റെ താഴ്വരയാ ഈ വിശുദ്ധ ആലയം. ഇവിടെ വന്ന് കൈ നീട്ടി കരഞ്ഞ് ഒരു തുള്ളി കണ്ണുനീര് ഇവിടെ വീണിട്ടുണ്ടെങ്കിൽ അതൊക്കെ തുരുത്തിയിൽ ശേഖരിച്ച നിക്ഷേപ. നിങ്ങളെ ആരെയും തമ്പുരാൻ വെറുതെ വിടത്തില്ല എന്ന് ഇത്രയും മഹാപാപിയായ എന്നെ തമ്പുരാൻ കരുതുമെങ്കിൽ നിങ്ങളെയും കരുതും ഉറപ്പായിട്ടും. അതുപോലെ ഞങ്ങൾ ആദ്യത്തെ ധ്യാനത്തിന് വന്നു കഴിഞ്ഞപ്പോൾ ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു 84 ദിവസം മുടങ്ങാതെ ഒരു പ്രാർത്ഥന ചൊല്ലാൻ പറഞ്ഞു. ആ പ്രാർത്ഥന ഞങ്ങളെല്ലാവരും, ഞങ്ങൾ മക്കള്, ചേട്ടൻ, മമ്മി എല്ലാവരും ഒരു ദിവസം പോലും മുടക്കമില്ലാതെ ചൊല്ലി. കറക്റ്റ് 80-ാമത്തെ ദിവസം ഇവിടെ ആദ്യത്തെ കൗൺസിലിങ്ങിന് വന്നപ്പോൾ ടെൻസിൻ ബ്രദറായിരുന്നു ഞങ്ങളെ കൗൺസിലിങ് ചെയ്തത്. ആ ബ്രദർ പറഞ്ഞു, നിങ്ങളുടെ വീട്ടിലേക്കൊരു നീല കളറ് ഒരു സാധനം വരുന്നുണ്ട്, എന്നതാണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഓർത്ത് നീല കളറോ, നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, വണ്ടിയൊക്കെ ഉണ്ട്, വണ്ടിയുണ്ട്, ഇപ്പം നീല എന്ന് പറയുമ്പോൾ വരാൻ വണ്ടിയല്ലേ ഉള്ളൂ, ബാക്കി വീട്ടിലെ ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പം എന്താണെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ബ്രദറും പറഞ്ഞു എനിക്കറിയത്തില്ല എന്നാന്നൊരു നീല കളർ ഞാൻ കാണണ്ട, അത് നിങ്ങളുടെ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞു. ഓക്കെ, അമ്മയും പറഞ്ഞു, അത് സ്വീകരിച്ചു.
ഈ ബ്രദർ പറഞ്ഞ ഈ 84-ാമത്തെ ദിവസത്തിലെ 80-ാമത്തെ ദിവസം ആ നീല കളറുള്ള ഏട്ടനൊരു ഇലക്ട്രിക് ഓട്ടോറിക്ഷ വീട്ടിലേക്ക് വന്നു. ഞങ്ങൾ ലോൺ എടുത്ത് മേടിക്കാനിരുന്നതായിരുന്നു. അധികം ഓടാത്തൊരു സെക്കൻഡ് വണ്ടി, ഞങ്ങൾക്ക് അധികം ബാധ്യത ഉണ്ടാകാതെ ഈശോ ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുത്തന്നു. അതുപോലെ ആ ദിവസം തന്നെ എൻ്റെ അനിയന് പ്രമോഷൻ കിട്ടിയത്. അപ്പൊ ഞങ്ങളുടെ കുടുംബത്തില് ഭയങ്കര അത്ഭുതങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. ഈ ഇവിടെ വന്ന് എന്ന് വന്നോ അന്ന് മുതൽ ഇന്ന് വരെ ഈശോയുടെ വചനത്തിൽ അടിയുറച്ച് നിന്ന്, ഈശോയുടെ വചനത്തിൽ നിന്ന് നമ്മൾ പിന്മാറാതെ, ഈശോയുടെ വചനം വള്ളി പുള്ളി തെറ്റത്തില്ല. അതിന് 35,500 വാക്യങ്ങൾ വിശുദ്ധ ബൈബിളിലുണ്ടെങ്കിൽ അതിൽ 8,500ഓളം വാഗ്ദാനങ്ങളായി. ഈ 8,500 വാഗ്ദാനങ്ങൾ നമുക്കുള്ളതാ. നമുക്ക് ഓരോ ആവശ്യങ്ങളിലും ആ ബൈബിളിൻ്റെ അകത്ത് കൃത്യമായ മറുപടിയുണ്ട്. ആ കൃത്യമായ മറുപടി നിങ്ങൾ വിശ്വാസത്തോടെ എടുത്ത് വായിച്ചാൽ അതായിരിക്കും നിങ്ങൾക്കുള്ള വഴി. അത് ദൈവം നിങ്ങളെ കൊണ്ടുപോവുക തന്നെ ചെയ്യും. ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുക. ബലിപീഠത്തോട് നിങ്ങളുടെ കുടുംബത്തെ കെട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കർത്താവ് നോക്കിക്കോളും, നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വരത്തില്ല. സാമ്പത്തികമായിട്ടുള്ള മെച്ചം അല്ല ആഗ്രഹിക്കേണ്ടത്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കരഞ്ഞു പ്രാർത്ഥിച്ചു, ബാക്കി നിങ്ങൾക്ക് എല്ലാം നിങ്ങളുടെ പുറകെ വണ്ടി വിളിച്ച് വന്നോളും. പരിശുദ്ധാത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഭൗതികമായിട്ടുള്ള ഒരാവശ്യങ്ങളും നിങ്ങൾ നിയോഗം വെക്കരുത്. ആത്മാവിനെ നേടാൻ വേണ്ടിയിട്ട് മാത്രം പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ പ്രാർത്ഥിക്കുക. തിരുരക്തം കൊണ്ട് അഭിഷേകത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, എൻ്റെ ശിരസ് മുതൽ പാദം വരെ കഴുകി എന്നെ വിശുദ്ധീകരിക്കണമേ. എൻ്റെ കുടുംബത്തെയും ഞങ്ങളുടെ വാഹനങ്ങളെയും ഞങ്ങളുടെ സകലത്തെയും അങ്ങയുടെ തിരുരക്തത്താൽ മുദ്രയിട്ട് അങ്ങ് കാത്തുകൊള്ളു പൊതിഞ്ഞു പിടിക്കണമേ എന്നൊരു പ്രാർത്ഥന ഞങ്ങൾ മുടക്കം വരാതെ എന്നും ചൊല്ലുന്നു. ആ പ്രാർത്ഥന അക്ഷരം പ്രതി അതേ രീതിയിൽ തമ്പുരാൻ പാലിച്ച് ഞങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുക, ഈശോയുടെ ചേർന്ന് നിൽക്കുക. ബ്രദർ എന്ത് പറയുന്നോ അതനുസരിക്കുക. ബ്രദറല്ല പറയുന്നത്, ബ്രദറിലൂടെ പരിശുദ്ധാത്മാവ് പറയുന്നതാ. ബ്രദർ വെറും മനുഷ്യൻ മാത്രം, പക്ഷേ ആത്മാവാണ് ബ്രദറിനെ നയിക്കുന്നത്. ആ പരിശുദ്ധാത്മാവിൻ്റെ എന്ത് മറുപടി കിട്ടുന്നോ അത് വള്ളി പുള്ളി തെറ്റാതെ നിങ്ങൾ അനുസരിച്ച നിങ്ങൾക്കൊന്നിനും ഒരു കാര്യത്തിലും ഒരു കുറവും ഉണ്ടാവത്തില്ല എന്ന് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. അത് കഴിഞ്ഞതോടുകൂടി എൻ്റെ മോൻ ഇന്ന് വരെ വിശുദ്ധ കുർബാന മുടക്കിയിട്ടില്ല. മൂത്തയാള് അവൻ അൾത്താരബാലനായി എന്നും ഈശോയുടെ അടുത്തേക്ക് ചേർന്ന് നിൽക്കും. അവനെ ഒത്തിരി കൊതിച്ച് നിൽക്കുന്ന മകനായി ഈശോ ഇങ്ങനെ തെരഞ്ഞെടുക്കുക. ഞങ്ങളുടെ കുടുംബത്തെ ഈശോ ഇങ്ങനെ ചേർത്ത് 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 പിടിച്ചോണ്ടിരിക്കുക. വചനം കേൾക്കണം. ഫോണിന് അഡിക്റ്റ് ആയിട്ടുള്ളവരോട് ഞാൻ പറഞ്ഞു തരാം. ഞാനും ഫോണിന് ഭയങ്കര അഡിക്റ്റ് ആയിരുന്നു. ഒരു നിമിഷം കിട്ടിക്കഴിഞ്ഞ് ഞാൻ ഫോണിൽ റീൽ കാണലായിരുന്നു എൻ്റെ മെയിൻ പരിപാടി.
അതൊക്കെ മാറിട്ടോ, അത് മാറി. ആ ഫോൺ തന്നെ ഞാൻ ഇപ്പോൾ എപ്പോഴും വചനം കേൾക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുകയാണ്. അതുപോലെ നിങ്ങളുടെ വീട്ടിലെ സീരിയൽ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും സംഭവങ്ങൾ നിങ്ങൾ കാണണ്ടെങ്കിൽ, അത് ഒഴിച്ചുകൂടാൻ പറ്റത്തില്ലെങ്കിൽ ഒരു സന്ധ്യാസമയത്ത് നിങ്ങൾ ആ സാധനം ഓഫ് ചെയ്ത് വെക്കുക, ഇല്ലെങ്കിൽ വചനം വെക്കുക. വചനം ഉറക്കെ ഉറക്കെ കേൾക്കുന്ന എവിടെയുണ്ടോ അവിടെ നിന്ന് അശുദ്ധാത്മാക്കൾ ഇറങ്ങിപ്പോവും. പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് വന്നു ചേരും. വചനം ഉറക്കെ വായിക്കുക, വചനം ഉറക്കെ വെക്കുക. ഇത്രയും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കുടുംബത്ത് ഭയങ്കര അഭിഷേകമായിരിക്കും. ഈശോ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മാറിപ്പോവത്തില്ല. ഓരോ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ പ്രാർത്ഥിക്കണം, ഈശോയെ എന്നെ പുതിയ സൃഷ്ടിയാക്കണേ, എന്നെ പുതിയ സൃഷ്ടിയാക്കണേ. ഈ ഒരു പ്രാർത്ഥന എപ്പോഴും പ്രാർത്ഥിക്കണം. അതുപോലെ വിശുദ്ധ ബലിയിൽ പങ്കെടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ചില ദിവസങ്ങളൊക്കെ എനിക്ക് വെറും നമ്മൾ ഒരു കാഴ്ചക്കാരി മാത്രമേ ആവുന്ന ദിവസങ്ങളുണ്ട്. ചിലപ്പോൾ കുമ്പസാരിച്ചിട്ട് 2 ദിവസം ഉണ്ടാവുള്ളൂ. എങ്കിലും ആ കുർബാനയിൽ നിൽക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും. ഫീൽ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നമുക്ക് ഇങ്ങനെ ഹൃദയത്തിൽ നമുക്കൊരു ഒരു വിങ്ങലുണ്ടാവും വിശുദ്ധ കുർബാന. കാരണം ഈശോ ഓരോ ബലിയിലും വീണ്ടും വീണ്ടും ക്രൂശിക്കപ്പെടുക. ഈശോ ആ യാഗം വീണ്ടും വീണ്ടും നമുക്ക് വേണ്ടിയിട്ട് രക്തം ചിന്തിക്കൊണ്ടിരിക്കുന്ന ആ നിമിഷം അത് ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ബലി ഭയങ്കര ഭയങ്കര ഫീലായിരിക്കും. അപ്പം ആ ബലിയിൽ അങ്ങനെ പങ്കെടുക്കാൻ പറ്റാതെ വരുമ്പോൾ എനിക്ക് മനസ്സിലാവും കുമ്പസാരിക്കാറായിട്ടുണ്ട്, എന്തോ ഒന്ന് എന്നിൽ കിടപ്പുണ്ട്. ചിലപ്പോൾ പാപമൊന്നും പറയാൻ കിട്ടത്തുണ്ടാവില്ല. പക്ഷെ നമുക്കുള്ള വിഷമം നമുക്ക് വൈദികനോട് പറഞ്ഞു കഴിയുമ്പം നമുക്ക് വൈദികൻ്റെ അടുത്ത് നിന്ന് ആശ്വാസം, വൈദികനിൽ നിന്നല്ല കർത്താവിൽ നിന്ന് നമുക്ക് ആശ്വാസം കിട്ടും. അത് കഴിഞ്ഞിട്ടുള്ള ബലി ഭയങ്കര അനുഗ്രഹമായിരിക്കും. ഈശോയോട് ചേർന്ന് നിൽക്കാൻ പറ്റും. ഈശോയെ സ്വീകരിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ അടുത്ത ബലി, ഞാനിനി അടുത്ത സ്വീകരണം എന്നാ എനിക്കറിയില്ല, ഈശോയ്ക്ക് അറിയത്തുള്ളൂ. എന്ന് ഞാൻ വിശുദ്ധ ബലി ഇനി സ്വീകരിക്കുന്ന, ഈശോയെ സ്വീകരിക്കുന്ന ആ നിമിഷം വരെ ഈ സ്വീകരിച്ച അതേ ചൈതന്യത്തിൽ ഈശോ എന്നിൽ വസിക്കണം. ഇനി ഞാനല്ല, നീയാണ് എന്നിൽ വസിക്കേണ്ടത്, നീയാണ് എന്നിലുള്ളത്. അപ്പോൾ എന്നെ തിന്മയിലേക്ക് നയിക്കാതെ, പാപത്തിലേക്ക് നയിക്കാതെ. നമുക്ക് ഒരാളോട് സംസാരിക്കുമ്പം നമ്മുടെ ഉള്ളൊന്ന് പെടയും, നമ്മൾ പറയണത് തെറ്റാണോ ശരിയാണോ എന്നൊന്ന് ചിന്തിക്കാനുള്ള കൃപ ഈശോ നമുക്ക് തരും. അപ്പോൾ എന്നും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക, മക്കളെ പറഞ്ഞു വിടുക, ഈശോയോട് ചേർന്ന് എത്ര ചേർന്ന് നിൽക്കാൻ പറ്റുമോ അത്രയും ചേർന്ന് നിൽക്കുക. ഈശോ അനുഗ്രഹിക്കും. വചനം വായിക്കാനും പഠിക്കാനും തുടങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ ജീവിതം നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറം വേറെ ലെവലാണ്. പിന്നെ അത് നമുക്ക് സന്തോഷം, ആത്മാവിലൊരു സന്തോഷം കിട്ടും. അപ്പോൾ ഞാൻ എപ്പോഴും പറയാം, ഇവിടെ വന്ന് ധ്യാനം കൂടിയിട്ട് സമ്പത്ത് കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും എന്ന് വിചാരിക്കാതെ നിങ്ങൾ ആത്മാവിനെ നേടാൻ നോക്കിക്കോ, ബാക്കിയെല്ലാം പുറകെ വരും. ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഓരോ ബലിയിലും സ്വർഗം താഴ്ന്നിറങ്ങി വന്നത് നമുക്ക് കാണാൻ പറ്റൂ കേട്ടോ. അത്രയും ആത്മാർത്ഥമായിട്ട് നിന്ന് കഴിഞ്ഞാൽ. ഞാൻ മുംബൈയിലായിരുന്നപ്പം ഞാനിവിടെ ബ്രദറിനോട് പറഞ്ഞു, എനിക്ക് ഒരു ആഴ്ചയിൽ ഒരു കുർബാനയെങ്കിലും കൂടാൻ പറ്റാൻ അങ്ങനെ പ്രാർത്ഥിക്കണം. അപ്പോൾ എവിടെയാണെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, ഇല്ലടി നിന്റെ കുർബാനയൊന്നും മുടങ്ങത്തില്ല, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ 5 മിനിറ്റ് നടന്നാൽ മതിയായിരുന്നു പള്ളിയിലേക്ക്. അതും രാവിലത്തെ കുർബാനയ്ക്ക് പോക്ക് നടക്കില്ല. അപ്പം അവിടെ നിന്ന് 7 മണിക്കാണ് കുർബാന രാത്രിയിൽ. അങ്ങനെ ഈശോ ഞങ്ങളെ കരുതി. അതും മലയാളം കുർബാനയായിരുന്നു, RC കുർബാനയായിരുന്നു. അപ്പം അങ്ങനെ ഓരോ രീതിയിലും ഈശോ, എനിക്ക് ഇനിയും പറയണമെങ്കിൽ പറയാൻ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ ഞാൻ സമയം ഇനി വെറുതെ കളയണില്ല. പക്ഷേ എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുക. കണ്ണുനീരൊഴുക്കി, ഒരു തുള്ളി കണ്ണുനീര് ഇവിടെ വീണാൽ ആ കണ്ണുനീരിന് വിലയുണ്ട്, വില തരും. നമ്മുടെ കണ്ണുനീര് ശേഖരിച്ച് വെച്ചിട്ടുണ്ട് കർത്താവ്. അതിന് നമുക്ക് പ്രതിഫലം ഉറപ്പ് 100%. ഇന്ന് വരെയുള്ള എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് സാക്ഷ്യപ്പെടുത്തുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.